ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചാമ്പക്ക വെച്ച് തയ്യാറാക്കാൻ വേണ്ടിയുള്ള അച്ചാർ തയ്യാറാക്കുന്നതാണ്. കുറച്ച് ചാമ്പക്ക കിട്ടിയിട്ടുണ്ട്. അത് ഞാനിന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടുകയാണ്. ഈ ചാമ്പക്ക നമ്മൾ മുറിച്ചിടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ചിലപ്പോൾ പുഴു ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നന്നായി പഴുത്തതിലൊക്കെ പുഴു ഉണ്ടാവും. അപ്പോൾ ഞാനിന്ന് എടുത്തിട്ടുള്ളത് കുറച്ച് നല്ലോണം പാകമാകാത്തതുമുണ്ട്, പിന്നെ നല്ല പഴുപ്പായതുമുണ്ട്. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് വേഗം മുറിച്ചിടണം. ഇതിന് ഒരല്പം മധുരവും പുളിയും ഒക്കെ ചേർന്നുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് ചാമ്പക്ക അച്ചാർ. അപ്പോൾ ഞാനെല്ലാം കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചെറുതായി മുറിച്ചെടുത്ത് വെച്ചത് എടുക്കാം. പിന്നെ ചൂടായ പാത്രത്തിലേക്ക് അല്പം എള്ളെണ്ണ ഒഴിച്ചു കൊടുത്ത് ചെറിയ തീയിൽ ഈ മുറിച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ച് വെച്ചത്, വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അതുപോലെ തന്നെ കടുകും കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ തീ കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ പൊടി ഇങ്ങനെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരല്പം സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായി യോജിപ്പിച്ച് ചെറിയ തീയിൽ നമുക്കിതൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ചാമ്പക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കണം.
ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഏകദേശം ആകുന്ന സമയത്ത് തന്നെ നമുക്കിത് തുറന്ന് നോക്കിയാൽ നന്നായി തിള വരുന്നത് കാണാം. അപ്പോൾ വീണ്ടും ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് അടച്ചു വെച്ച് ഇതിൻ്റെ ചൂട് ആറുന്നത് വരെ നമുക്കിത് അടച്ചു വെക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഈ മുളകും ഇതൊക്കെ ഇതിന് പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഏകദേശം ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റി വെക്കണം. നന്നായി ചൂട് പോയതിന് ശേഷം മാത്രമേ കുപ്പിയിൽ ആക്കി വെക്കാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.